ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഈ ഡിജിറ്റൽ എംപവർമെന്റ് നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളൊരു വാക്കാണിതല്ലേ? പക്ഷെ എന്താണിത് ശരിക്കും? ഇത് നമ്മുടെയൊക്കെ ജീവിതത്തെ, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളുടെയും സ്വന്തമായി എന്തെങ്കിലും ചെയ്യുന്നവരുടെയും ഭാവിയെ എങ്ങനെയാണ് മാറ്റിമറിക്കാൻ പോകുന്നത്? വാ, നമുക്കിതിനെക്കുറിച്ച് വളരെ സിമ്പിളായിട്ടൊന്ന് സംസാരിക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് ജീവിക്കുന്നത് ശരിക്കും ഒരു ഡിജിറ്റൽ ലോകത്താണ്, അല്ലേ? പഠിക്കുന്ന കാര്യങ്ങളായാലും ബിസിനസ് ആയാലും എന്തിന് നമ്മുടെ കൂട്ടുകാരുമായി സംസാരിക്കുന്നത് പോലും ഇപ്പോൾ കൂടുതലും ഓൺലൈനിലാണ്. അപ്പോൾ ഈ ഒരു മാറ്റം നമ്മൾ ശരിക്കും മനസ്സിലാക്കുക എന്നതാണ് ഏറ്റവും ആദ്യത്തെ കാര്യം. ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, നിങ്ങളുടെ കയ്യിൽ ലോകത്തുള്ള ഏത് വാതിലും തുറക്കാൻ പറ്റുന്ന ഒരു മാന്ത്രിക താക്കോല് കിട്ടിയാൽ എങ്ങനെയുണ്ടാവും? അവസരങ്ങളുടെ വാതിലുകൾ, പുതിയ അറിവുകളുടെ വാതിലുകൾ, വളർച്ചയുടെ വാതിലുകൾ. സത്യം പറഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള ഇന്റർനെറ്റ് എന്ന് പറയുന്നത് അങ്ങനത്തെ ഒരു താക്കോലാണ്. 85 കോടി. കേട്ടിട്ട് ഞെട്ടണ്ട, ഇതാണ് ഇന്ത്യയിലിപ്പോ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നവരുടെ ഏകദേശ കണക്ക്. ഇതൊരു ചെറിയ സംഖ്യയല്ല, ഇതൊരു പുതിയ രാജ്യം പോലെയാണ്. ഇത്രയും വലിയൊരവസരമാണ് നമ്മുടെയെല്ലാം മുന്നിൽ തുറന്നു കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഡിജിറ്റൽ ശാക്തീകരണം എന്ന് പറഞ്ഞാൽ വെറുതെ സോഷ്യൽ മീഡിയയിൽ സമയം കളയുന്നതോ വീഡിയോ കാണുന്നതോ മാത്രമല്ല, മറിച്ച് നമ്മുടെ ലക്ഷ്യങ്ങൾ നേടാൻ വേണ്ടി, നമ്മുടെ ജീവിതം മെച്ചപ്പെടുത്താൻ വേണ്ടി ഇന്റർനെറ്റിനെ ഒരു ശക്തമായ ടൂളായിട്ട് ഉപയോഗിക്കുന്നതിനെയാണ് നമ്മൾ ഡിജിറ്റൽ എംപവർമെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് സ്റ്റുഡൻസിന്റെ കാര്യത്തിൽ നിന്ന് തുടങ്ങാം. ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഈ ഡിജിറ്റൽ താക്കോൽ കൊണ്ട് എന്തൊക്കെ അത്ഭുതങ്ങൾ കാണിക്കാൻ പറ്റുമെന്ന് നോക്കാം. ശരിക്കും പറഞ്ഞാൽ ഇന്റർനെറ്റ് പഠിക്കാനുള്ള സാധ്യതകളുടെ ഒരു വലിയ ലോകമാണ് തുറന്നു വരുന്നത്. പണ്ടൊക്കെ വലിയ കോളേജുകളിൽ പോയാൽ മാത്രം കിട്ടുന്ന കോഴ്സുകൾ ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് യൂണിവേഴ്സിറ്റികളിൽ നിന്ന് നമുക്ക് വീട്ടിലിരുന്ന് പഠിക്കാം. നിങ്ങൾക്ക് എന്ത് സ്കില്ലാണോ പഠിക്കേണ്ടത്, അത് കോഡിംഗ് ആവാം, ഡിസൈനിങ് ആവാം, എന്തും പഠിക്കാൻ പറ്റും. എന്തൊരു സത്യമുള്ള വാചകമാണതല്ലേ? നമ്മൾ പഠിക്കുന്ന ഒരറിവും അത് ആർക്കും നമ്മുടെ കയ്യിൽ നിന്നെടുത്ത് മാറ്റാൻ പറ്റില്ല. അതെപ്പോഴും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകും. അപ്പോ ആ അറിവ് നേടാനുള്ള വഴി ഇന്ന് ഇന്റർനെറ്റ് വളരെ എളുപ്പമാക്കി തന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് പ്രൊഫഷണൽസിന്റെ കാര്യത്തിലേക്ക് വരാം. അതായത് സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവരുടെ അല്ലെങ്കിൽ ഒരു ജോലിയിൽ മുന്നോട്ടു പോകാൻ ആഗ്രഹിക്കുന്നവരുടെ ഈ ഡിജിറ്റൽ ലോകം നിങ്ങളെ എങ്ങനെയാണ് സഹായിക്കാൻ പോകുന്നതെന്ന് നോക്കാം. ദാ ഈയൊരു താരതമ്യം നോക്കിയാൽ തന്നെ കാര്യം പിടികിട്ടും. ഒരു സാധാരണ കടയും ഒരു ഓൺലൈൻ ബിസിനസ്സും തമ്മിലുള്ള വ്യത്യാസം. നമ്മുടെ നാട്ടിലൊരു കടയ്ക്ക് ആ നാട്ടിലെ ആളുകളിലേക്ക് മാത്രമേ എത്താൻ പറ്റൂ. പക്ഷെ ഒരു ഓൺലൈൻ ബിസിനസ്സിന് ലോകം മുഴുവൻ മാർക്കറ്റാണ്, അതും 24 മണിക്കൂറും. ദാ ഈ ഗ്രാഫ് കണ്ടില്ലേ? ഒരു ചെറിയ നാട്ടിലെ കടയ്ക്ക് കിട്ടുന്ന കസ്റ്റമേഴ്സ്, പിന്നെ ഒരു ഓൺലൈൻ ബിസിനസ്സിന് കിട്ടുന്ന കസ്റ്റമേഴ്സ്. ആ വ്യത്യാസം കണ്ടോ? ആകാശം പോലെ വലുതാണ്. അത്രയധികം ആളുകളിലേക്ക് എത്താനുള്ളൊരു കഴിവാണ് ഡിജിറ്റൽ ബിസിനസ് നമുക്ക് തരുന്നത്. സിമ്പിളായി പറഞ്ഞാൽ ഡിജിറ്റൽ ലോകം നിങ്ങളുടെ ബിസിനസ്സിന് ഒരു സൂപ്പർ പവർ കൊടുക്കുന്നത് പോലെയാണ്. കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലേക്ക് എത്താം, നിങ്ങളുടെ ബ്രാൻഡിനൊരു വിശ്വാസ്യത ഉണ്ടാക്കിയെടുക്കാം, സമയം ഒരുപാട് ലാഭിക്കാം.
അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു ചോദ്യം വരും. ശരിയാണ്, ഇതൊക്കെ കൊള്ളാം, പക്ഷേ ഞാൻ എവിടുന്ന് തുടങ്ങും, അല്ലേ? പേടിക്കേണ്ട, വളരെ സിമ്പിളാണ്. നമുക്ക് നോക്കാം. വെറും മൂന്നേ മൂന്ന് സ്റ്റെപ്സ്, അത്രയേ ഉള്ളൂ. ഇത് ആർക്കും വേണമെങ്കിലും ചെയ്യാൻ പറ്റും. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം എന്തൊക്കെയാണെന്ന്. അപ്പോൾ ഒന്നാമത്തെ സ്റ്റെപ്പ്, എന്താണ് നിങ്ങളുടെ ലക്ഷ്യം? ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യാൻ നോക്കരുത്. ഒരൊറ്റ കാര്യം, നിങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമായി നേടേണ്ട ഒരൊറ്റ കാര്യത്തിൽ ഫോക്കസ് ചെയ്യുക. ചിലപ്പോൾ അത് പുതിയൊരു സ്കില്ല് പഠിക്കുന്നതാവാം, അല്ലെങ്കിൽ അടുത്ത ഒരു മാസത്തിനുള്ളിൽ 10 പുതിയ കസ്റ്റമേഴ്സിനെ കണ്ടെത്തണമെന്നതാവാം. അങ്ങനെ കൃത്യമായ ഒരു ലക്ഷ്യം. രണ്ടാമത്തെ സ്റ്റെപ്പ്, നിങ്ങളുടെ ആ ലക്ഷ്യത്തിന് പറ്റിയൊരു ഓൺലൈൻ സ്പേസ് കണ്ടെത്തുക. നിങ്ങൾക്ക് എഴുതാനാണോ ഇഷ്ടം? എങ്കിൽ ഒരു ബ്ലോഗ് തുടങ്ങാം. അല്ല, നിങ്ങളുടെ കയ്യിലുള്ള പ്രോഡക്ട്സ് വിൽക്കാനാണോ? അപ്പോൾ ഒരു ഓൺലൈൻ സ്റ്റോറാണ് ബെസ്റ്റ്. അതല്ല, നിങ്ങളുടെ അറിവുകൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനാണോ താല്പര്യം? എങ്കിൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാം. ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റെപ്പ്, മൂന്നാമത്തേത്, തുടങ്ങുക. പെർഫെക്റ്റ് ആവാൻ വേണ്ടി കാത്തിരിക്കരുത്. നിങ്ങളുടെ ആദ്യത്തെ പോസ്റ്റ് അല്ലെങ്കിൽ ആദ്യത്തെ വീഡിയോ അതങ്ങ് ചെയ്യുക. ഏതൊരു വലിയ യാത്രയും തുടങ്ങുന്നത് ഒരൊറ്റ ചുവടുവെപ്പിലാണെന്ന് ഓർക്കുക. ആ ആദ്യത്തെ സ്റ്റെപ്പ് വയ്ക്കുക എന്നതാണ് പ്രധാനം. അപ്പോൾ ഡിജിറ്റൽ ലോകത്തെ സാധ്യതകളെക്കുറിച്ചും അവിടെ എങ്ങനെ നമ്മുടെ ആദ്യത്തെ ചുവട് വയ്ക്കാമെന്നും നമ്മൾ സംസാരിച്ചു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം നിങ്ങളോടാണ്. ഒരു കാര്യം എപ്പോഴും ഓർക്കണം, ഈ ഇന്റർനെറ്റ് എന്ന് പറയുന്നത് വെറുമൊരു ടൂൾ മാത്രമാണ്, ഒരു ചുറ്റിക പോലെ. ആ ചുറ്റിക കൊണ്ട് എന്ത് പണിയണമെന്ന് തീരുമാനിക്കുന്നത് നിങ്ങളാണ്. നിങ്ങളുടെ ആശയങ്ങളും നിങ്ങളുടെ കഴിവും നിങ്ങളുടെ അധ്വാനവുമാണ് യഥാർത്ഥ ശക്തി. അപ്പോ ആ താക്കോല് ഇപ്പം നിങ്ങളുടെ കയ്യിലുണ്ട്, വേണ്ട ടൂൾസുമുണ്ട്. ഇനി ചോദ്യം ഇതാണ്, നിങ്ങൾ എന്ത് നിർമ്മിക്കാൻ പോകുന്നു? നിങ്ങളുടെ പഠനം മെച്ചപ്പെടുത്താനാണോ, അതോ നിങ്ങളുടെ ബിസിനസ് വളർത്താനാണോ? നിങ്ങൾ എന്ത് മാറ്റമാണ് ഈ ലോകത്ത് കൊണ്ടുവരാൻ പോകുന്നത്? തീർച്ചയായും ഇതിനെക്കുറിച്ച് ചിന്തിക്കണം.